നമസ്കാരം. ഒരു കൂരയ്ക്ക് വേണ്ടിയുള്ള നെയ്യാറ്റിൻകരയിലെ കുടുംബത്തിന്റെ കണ്ണുനീരും കണ്ണിൽ ചോരയില്ലാത്ത നടപടിക്ക് ശേഷമുള്ള മരണവും കേരള മനസാക്ഷിയെ വല്ലാതെ നോവിക്കുകയാണ്. ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് മരണപ്പെട്ട രാജന്റെയും ഭാര്യയുടെയും മരണം സമൂഹ മനസാക്ഷിയെയും അധികാരിവർഗത്തെയും ഏറെ നാൾ വേട്ടയാടും എന്ന് ഉറപ്പ്. വിഷയം സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതിഷേധമായി ആളിപ്പടരുമ്പോൾ ഒരു പോലീസുകാരന്റെ നന്മയും ചർച്ചയാവുകയാണ്. രോഗിയായ അമ്മയെയും സ്കൂൾ വിദ്യാർത്ഥിനിയായ മകളെയും ഒറ്റമുറി വീട്ടിൽ നിന്നും മനസ്സില്ലാ മനസ്സോടെ ഒഴിപ്പിച്ചിട്ടും അവർക്ക് പുതിയൊരു അഭയം കണ്ടെത്തി നൽകി എസ് ഐ അൻസൽ. കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ ബബിതയ്ക്കും മകൾ സൈബയ്ക്കുമാണ് നടപടിക്ക് പിന്നാലെ അൻസൽ അഭയം നൽകിയത്. ജയ്സൽ ജലാൽ എന്ന വ്യക്തിയാണ് ആ നന്മക്കഥ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: കാഞ്ഞിരപ്പള്ളിയിലുണ്ടായിരുന്ന മുൻ എസ് ഐ അൻസൽ സാർ തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി രോഗിയായ അമ്മയെയും സ്കൂൾ വിദ്യാർത്ഥിനിയായ മകളെയും ഒറ്റമുറി വീട്ടിൽ നിന്നും ഒഴിപ്പിച്ചത് മനസ്സില്ലാ മനസ്സോടെയായിരുന്നു. കോടതി ഉത്തരവ് നടപ്പാക്കാതെ അദ്ദേഹത്തിന് നിർവാഹം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഉത്തരവ് നടപ്പാക്കി പൊടിതട്ടിപ്പോകാൻ അദ്ദേഹം തയ്യാറായില്ല. ആദ്യം അദ്ദേഹം ആ കുടുംബത്തിന് സ്വന്തം ചിലവിൽ വാടക വീട് റെഡിയാക്കുകയും പിന്നീട് അദ്ദേഹം മുന്നിട്ടിറങ്ങി ഒത്തിരി സുമനസ്സുകളുടെ സഹായത്താൽ അവർക്കൊരു വീടും പണിത് നൽകി. കഴിഞ്ഞ ദിവസം പെട്രോൾ ഒഴിച്ച് മരണപ്പെട്ട ഭർത്താവിന്റെയും ഭാര്യയുടെയും വാർത്ത കണ്ടപ്പോൾ അൻസൽ സാറിനെ പറ്റിയാണ് താൻ ആദ്യം ഓർത്തത്. ഈ കുറിപ്പ് ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. അദ്ദേഹമാണ് യഥാർത്ഥ മനുഷ്യൻ എന്ന രീതിയിലുള്ള കമന്റുകൾ ധാരാളമാണ് വരുന്നത്. ഒപ്പം അൻസലിന്റെ സ്നേഹത്തെയും വിനയത്തെയും എല്ലാവരും പുകഴ്ത്തുകയും ചെയ്യുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.